കായംകുളം സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്‌കൂളിൽ ആലപ്പുഴ ജില്ലാ നിയമസേവന അതോറിറ്റിയുടെയും കാർത്തികപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും ജില്ലാ പോലീസ് ആലപ്പുഴയുടെയും ആഭിമുഖ്യത്തിൽ കരുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ബോധവൽക്കരണ പരിപാടികൾ നടത്തി. കായംകുളം ഡിവൈഎസ്പി അജയനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം സെന്റ് മേരീസ് ഹൈസ്‌കൂളിൽ ആലപ്പുഴ ജില്ലാ നിയമസേവന അതോറിറ്റിയുടെയും കാർത്തികപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും ജില്ലാ പോലീസ് ആലപ്പുഴയുടെയും ആഭിമുഖ്യത്തിൽ കരുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. കായംകുളം ഡിവൈഎസ്പി അജയ്നാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
യെസ്, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ കള്ളന്മാർ. ഞാൻ കൈപൊക്കിയവരെ കുറ്റം പറയുകയല്ല, കൈപൊക്കിയവരെ കുറ്റം പറയുകയല്ല. പോലീസിനെ ഭയക്കേണ്ടവര് നിങ്ങളുടെ ഭാഷ പറഞ്ഞാൽ കള്ളന്മാർ, അല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്യുന്നവർ, ഭയന്നാ മതി. അപ്പൊ പോലീസിനെ ഭയക്കേണ്ടവര് ആരാ? കുറ്റകൃത്യം ചെയ്യുന്നവരോ കള്ളന്മാരോ ആയിരിക്കണം. കൈപൊക്കിയവരുടെ കാര്യത്തിൽ അവർ കുഴപ്പക്കാരെന്നുള്ള രീതിയല്ല, ഞാനൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. അപ്പൊ പോലീസിനെ ഭയക്കേണ്ടവര് കുറ്റകൃത്യം ചെയ്യുന്നവർ. അപ്പൊ ആരെങ്കിലും പോലീസിനെ ഭയന്ന് ജീവിക്കുവോ? പോലീസിനെ ഭയന്ന് ജീവിക്കണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? അത് പറ, എന്ന് പറ പറ. നിങ്ങളുടെ രക്ഷകർത്താക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചേഴ്സ്, നിങ്ങളുടെ പേരൻസ് എന്താണോ നിങ്ങൾക്ക് ഉപദേശിച്ചു തരുന്നത്, എന്താണോ നിങ്ങൾ ആകാൻ ആഗ്രഹിക്കാനായിട്ട് നിങ്ങളെ വിട്ടിരിക്കുന്നത്, ആ മേഖലയിൽ പഠിച്ച് മിടുക്കന്മാരാവുക. അങ്ങനെ പഠിച്ച് മിടുക്കന്മാരായാൽ ഞാൻ പറഞ്ഞ ആദ്യ കാര്യം, പോലീസുകാരെ ഭയക്കണോ? വേണ്ട. അപ്പം നിങ്ങളുടെ ലക്ഷ്യം അതായിരിക്കണം. പഠിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ പഠനത്തിലാണ് താല്പര്യം അതിൽ, കലയിലാണോ താല്പര്യം അതിൽ, സ്പോർട്സിലാണോ താല്പര്യം അതിൽ, ഏത് ഏത് മേഖലയാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖല, ആ മേഖലയിൽ മാസ്റ്റർ ചെയ്ത് നിങ്ങൾ മിടുക്കരായി സമൂഹത്തിനും വീട്ടിലേക്കും ഈ സ്കൂളിലെ ടീച്ചേഴ്സിനുമൊക്കെ മാതൃകയുള്ള കുട്ടികളായി മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ നമ്മുടെ ഇന്നത്തെ ഒരു പ്രോഗ്രാം തന്നെ നിങ്ങൾ കണ്ട് പേര് കേട്ട് കാണും, കരുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നിങ്ങൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് മനസ്സിന് ധൈര്യം തരുന്ന ഒരു പ്രോഗ്രാമാണ്. നിങ്ങൾ എങ്ങനെയാണോ നമ്മുടെ സ്വാഗത പ്രാസംഗികൻ സാറ് പറഞ്ഞതുപോലെ ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ നേരിടുന്നുണ്ട്. സ്ത്രീ എന്ന നിലയിൽ പുറത്തിറങ്ങി നടക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നിങ്ങളെ ശല്യപ്പെടുത്തുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഡെയിലി നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ഡെയിലി പരാതികൾ പോലീസ് സ്റ്റേഷനിലും എൻ്റെ ഓഫീസിലൊക്കെ വരാറുണ്ട് കുട്ടികളുടെ ശല്യപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട്. നിങ്ങളുടെ മനസ്സൊന്ന് അതുമായി പക്വതപ്പെടുത്തുക അല്ലെങ്കിൽ ഒന്ന് പാകപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു ട്രെയിനിങ് കുറച്ച് ടൈമേ നമുക്ക് സ്കൂളിലെ സിസ്റ്റർ അനുവദിച്ചു തന്നുള്ളൂ, രണ്ട് മണിക്കൂറോളം. ആ രണ്ട് മണിക്കൂർ കൊണ്ട് എൻ്റെ സഹപ്രവർത്തകർക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന നിങ്ങളുടെ മനസ്സിൽ കൊള്ളുന്ന കുറച്ച് ക്ലാസ്സുകൾ എടുക്കും, നിങ്ങൾക്ക് കുറച്ച് ടെക്നിക്കുകളൊക്കെ പറഞ്ഞു തരും. അത് മനസ്സിൽ കരുതുക, അത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. എവിടെയും ബോൾഡായി പെരുമാറുക. എനിക്ക് പറയാൻ ഉദ്ദേശം ബോൾഡായി, എൻ്റെ ഉപദേശം എത്രയേ ഉള്ളൂ, നിങ്ങൾ ബോൾഡായി പെരുമാറുക എല്ലാവരും. ഇപ്പോൾ നിങ്ങൾ റോഡിലൂടെ നടന്നു നോക്കും, ഒരാൾ ശല്യപ്പെടുത്തി ഒരു കമൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് പതറിപ്പോകാതെ ഒന്നുകിൽ നിങ്ങളുടെ ടീച്ചേഴ്സിനോട് പറയുക, അല്ലെങ്കിൽ പേരൻസിനോട് കാര്യങ്ങൾ പറയുക. നമ്മൾ പ്രതികരിക്കുമെന്ന് കണ്ടാൽ മിക്ക പേരും അതിൽ നിന്ന് പിന്മാറും. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ നമ്മൾ പ്രതികരണ ശേഷിയുള്ളവരാണെന്ന് കണ്ടാൽ പിന്മാറും. അതാണ് എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ പോലീസ് എക്സ്പീരിയൻസ് അത് തന്നെയാണ്. അപ്പം നിങ്ങൾ പ്രതികരിക്കേണ്ട വേദികൾ കൃത്യമായി പ്രതികരിക്കുക. പോലീസ് അല്ലെങ്കിൽ ടീച്ചേഴ്സ് അല്ലെങ്കിൽ പേരൻസ് നിങ്ങളെ സഹായിക്കാനുണ്ടാകും. അപ്പോൾ ഇന്നിവിടെ ഒരു ചെറിയ ക്ലാസ്, രണ്ട് മണിക്കൂറത്തെ ഒരു നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു ബോധവൽക്കരണം ഒരു ക്ലാസ്, കുറച്ച് ആക്ടിവിറ്റീസ് നിങ്ങളെ പഠിപ്പിക്കും. അത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അത് നിങ്ങളുടെ ജീവിതാവസാനം വരെ നിങ്ങളത് കൊണ്ടു നടന്നാൽ ജീവിതത്തിൽ ഈ പറഞ്ഞ ഇഷ്യൂസിന് എതിരെയുള്ള ഒരു
P T A president T Monachan അധ്യക്ഷനായി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ദീപ്തി സ്വാഗതവും P L V taluk legal service committee legal coordinator Rajeev Balakrishnan A P ആശംസാ പ്രസംഗവും നടത്തി. തുടർന്ന് സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്ന് നടത്തുന്ന സ്ത്രീ സുരക്ഷ സ്വയം രക്ഷാ പരിശീലന പരിപാടി പ്രത്യേകം പരിശീലനം ലഭിച്ച ആലപ്പുഴ ജില്ലാ ടീം അംഗങ്ങളായ senior civil police officer Anitha Jyothi, A S ഐമാരായ പ്രീത, ദീപ എന്നിവർ ചേർന്ന് നയിച്ചു.
ദിനംപ്രതി സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങളെ തടയുക എന്ന ലക്ഷ്യത്തോടുകൂടി മിക്ക സ്ത്രീകൾക്കും ഉണ്ടാകുന്ന അപകടങ്ങൾ അവർ ഒരു പരിധിവരെ പ്രതികരിക്കാത്തത് മൂലമാണ് എന്ന് മനസ്സിലാക്കി സ്ത്രീകൾക്കും കുട്ടികൾക്കും മാനസികവും ശാരീരികവുമായ ഒരു പിൻബലം നൽകുന്നതോടൊപ്പം അവർക്കുണ്ടാകുന്ന അതിക്രമങ്ങളെ അതിശക്തമായി നേരിടുന്നതിന് വേണ്ടിയിട്ട് കേരള പോലീസിൻ്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീ സുരക്ഷാ സ്വയരക്ഷാ പരിശീലന പരിപാടി എന്ന ഒരു പ്രോഗ്രാം ജില്ലാ പോലീസ് മേധാവിയുടെയും ബഹുമാനപ്പെട്ട ഡി ജി പി അവറുകളുടെയും നിർദ്ദേശപ്രകാരം ഞങ്ങൾ എല്ലാ ജില്ലകളിലും നടത്തി വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ആലപ്പുഴ ജില്ലയിലെ ഈ സെൻറ്റ് മേരീസ് സ്കൂളിൽ ഇന്ന് ഞങ്ങളുടെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം എത്തിയിരിക്കുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉണ്ടാകുന്ന അതിക്രമങ്ങളെ ഒരു പരിധിവരെ തടയുന്നതിന് അവർ മാനസികമായി പ്രിപ്പയർഡ് ആക്കുന്നതിനും അതേപോലെ തന്നെ അവർക്കുണ്ടാകുന്ന അപകടങ്ങളെ വളരെ നിഷ്പ്രയാസം തടയുന്നതിന് അവരെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ ആരംഭിക്കുന്ന തുടങ്ങി വെച്ച ഈ പ്രോഗ്രാം വളരെ നല്ല രീതിയിൽ ജില്ലയുടെ എല്ലാ സ്കൂളുകളിലും ഞങ്ങൾ നടത്തി വരുന്നു. ഈ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഒരു കുട്ടിക്കും ഒരു ഒരു സ്ത്രീക്കും മോശമായ ഒരനുഭവം ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേരള പോലീസ് ഇത്തരമൊരു പ്രോഗ്രാം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇനി ഒരു കുഞ്ഞിൻ്റെയും ഒരു സ്ത്രീയുടെയും കരച്ചിലും കണ്ണുനീരും നമ്മുടെ മുന്നിൽ വീഴാതിരിക്കട്ടെ എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നാട്ടുകാരിൽ നിന്നും സ്കൂളുകളിൽ നിന്നും ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടു കൂടി ഞങ്ങൾ ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകുന്നു.
മൊബൈൽ ഫോണിന്റെ ദുരുപയോഗങ്ങൾ, പോക്സോ നിയമം, പെൺകുട്ടികൾ ചതിക്കുഴികളിൽ അകപ്പെടാതിരിക്കാനുള്ള ബോധവൽക്കരണ പരിപാടി എന്നിവയും ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരുന്നു. കൂടാതെ ഒരു അപകടത്തിൽപ്പെട്ടാൽ എങ്ങനെ രക്ഷപ്പെടാം എന്നതിനു വേണ്ടിയുള്ള പരിശീലനവും വിദ്യാർത്ഥികൾക്ക് നൽകി. C D net news, Kayamkulam.